പുതുമ ഫാമിലി കളക്ഷനിൽ സമ്മാന പെരുമഴ. ഒന്നാം സമ്മാനം റെഫ്രിജറേറ്റർ, രണ്ടാം സമ്മാനം വാഷിംഗ് മെഷീൻ, മൂന്നാം സമ്മാനം ടെലിവിഷൻ, മിക്സി, ഗ്രൈൻഡർ തുടങ്ങി മറ്റനേകം സമ്മാനങ്ങളും. പുതുമ family collections, main road, Vadakkanchery. Phone nine seven double four double three double five nine two. Kodungallur Shoranur സംസ്ഥാന പാതയിൽ നിരവധി വാഹനങ്ങൾ തമ്മിൽ കൂട്ടിയിടിച്ച് അപകടം. ഓട്ടോറിക്ഷ യാത്രികയ്ക്ക് പരിക്ക്. ഞായറാഴ്ച വൈകിട്ടോടെയാണ് അപകടം നടന്നത്. അകമല റെയിൽവേ ഓവർബ്രിഡ്ജിന് സമീപത്തെ വളവിൽ വെച്ചാണ് അപകടം. കാർ, ഓട്ടോറിക്ഷ, ജീപ്പ് തുടങ്ങിയ അഞ്ചോളം വാഹനങ്ങൾ തമ്മിലാണ് കൂട്ടിയിടിച്ചതെന്ന് സമീപത്തെ കച്ചവടക്കാർ പറഞ്ഞു. ഇടിയുടെ ആഘാതത്തിൽ ഓട്ടോറിക്ഷയുടെയും കാറിന്റെയും വശങ്ങളും ജീപ്പിന്റെ മുൻവശവും തകർന്നിട്ടുണ്ട്. ഓട്ടോറിക്ഷ യാത്രക്കാരിക്ക് പരിക്കേറ്റിട്ടുണ്ട്. ഇവരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. V C V news, Akamala.